കൊൽക്കത്തയിലെ വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുമെന്ന് ഡോക്ടേഴ്സ് അറിയിച്ചു. കേന്ദ്ര സർക്കാരിൽ നിന്ന് വിശ്വസനീയമായ ഉറപ്പ് ലഭിച്ചിട്ടില്ലെന്ന് റെസിഡന്റ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നു. കേസിൽ അറസ്റ്റിലായ പ്രതി സഞ്ജയ് റോയിയെ നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ അനുമതി തേടി CBI ഉടൻ തന്നെ കോടതിയെ സമീപിക്കും. RG Kar medical college മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ CBI തുടർച്ചയായ മൂന്നാം ദിവസവും ചോദ്യം ചെയ്യും. ബൽറാം നെടുങ്ങാടി കൊൽക്കത്തയിൽ നിന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. ഡൽഹിയിലെ രാജ്യവ്യാപക പ്രതിഷേധത്തിൽ ഡോക്ടേഴ്സ് തീരുമാനമെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഡൽഹിയിൽ നിന്ന് R അച്യുതനും നമ്മളോടൊപ്പം ചേരും. ആദ്യം ബൽറാം നെടുങ്ങാടിയിലേക്ക് പോകാം. ബൽറാം, ഇന്നിപ്പോൾ ഈ അന്വേഷണം ഏത് ഘട്ടത്തിലായി? എങ്ങനെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത് ഈ കേസിൽ? സർക്കാർ ഈ കേസ് ഒത്തുതീർപ്പാക്കാൻ അല്ലെങ്കിൽ ഇതിനെ തേച്ചുമാച്ച് കളയാൻ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു എന്ന വളരെ ഗുരുതരമായ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ കേസിലെ പ്രധാനപ്പെട്ട തെളിവുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നു എന്നായിരുന്നു വനിതാ കമ്മീഷന്റെ അന്വേഷണ കമ്മിറ്റി നൽകിയ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. എന്താണ് നിലവിലെ അന്വേഷണത്തിന്റെ നില?
ഗോപികൃഷ്ണൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രണ്ടുപേരെയാണ് തുടർച്ചയായി CBI ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്ന് നേരത്തെ കൊൽക്കത്ത പോലീസ് അറസ്റ്റ് ചെയ്ത് നിലവിലിപ്പോൾ CBIയുടെ കസ്റ്റഡിയിലുള്ള പ്രതി സഞ്ജയ് റോയ് ആണ്. ഇയാളെ നുണ പരിശോധനയ്ക്ക് വിധേയനാക്കാനുള്ള തീരുമാനത്തിലാണ് CBI ഉള്ളത്. അതിനായി കോടതിയുടെ അനുമതി ഉടൻ തന്നെ തേടും. ഒപ്പം തന്നെ ഇയാളെ മാനസിക വിശകലനത്തിനും ലെയേഴ്സ് വോയിസ് അനാലിസിസ് ടെസ്റ്റ് വിധേയനാക്കാനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. CBIയുടെ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള പ്രത്യേക സംഘം ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ കൊൽക്കത്തയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള അനുമതികൾ ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ നടപടികളിലേക്ക് കടക്കും. പ്രാഥമികമായ ഒരുക്കങ്ങളെല്ലാം തന്നെ ഇതിനായി പൂർത്തിയാക്കിയിരിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. പ്രധാനമായും നിലവിലിപ്പോൾ ഒരു പ്രതിയിലേക്ക് മാത്രമാണ് എത്തിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ, കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്ത പ്രതിയാണ് സഞ്ജയ് റോയ്. അതിന് വ്യക്തമായ തെളിവുകൾ ഉണ്ട്. മറ്റ് ഇതിൽ കൂടുതൽ പ്രതികൾക്ക് ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഇതൊരു കൂട്ടബലാത്സംഗമാണ് നടന്നത് എന്ന് തന്നെയാണ് പ്രാഥമികമായി CBIയുടെയും നിഗമനം എന്നുള്ളത്. അതിനായുള്ള തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട്. ആ തെളിവുകളും അത് വ്യക്തമാക്കുന്നുണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഈ ഒരു പശ്ചാത്തലത്തിൽ അതിൽ കൂട്ടുപ്രതികളായി ആരൊക്കെ എന്നുള്ളത് വ്യക്തമായി പറയാൻ കഴിയുന്ന ഒരാൾ സഞ്ജയ് റോയ് ആണ്. ആ വിവരം അയാളിൽ നിന്ന് ലഭിക്കേണ്ടതുണ്ട്. കൂടാതെ ഇത്തരത്തിലൊരു കുറ്റകൃത്യം നടത്തുന്നതിനായി പ്രേരണയുണ്ടായിരുന്നു, അല്ലെങ്കിൽ മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ ആസൂത്രിതമായി നടപ്പാക്കിയ ഒരു കുറ്റകൃത്യമാണ് ഇത് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. പ്രത്യേകിച്ചും ഈ കോളേജുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മാഫിയയ്ക്കും അതിന് ലഭിച്ചിരുന്ന രാഷ്ട്രീയ പിന്തുണയ്ക്കും പ്രിൻസിപ്പലിന്റെ ഉൾപ്പെടെയുള്ള സഹായം അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ വാസ്തവം സംബന്ധിച്ചും ഈ സഞ്ജയ് റോയിയെ പരിശോധനയ്ക്ക് വിധേയനാക്കുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും എന്നാണ് പോലീസിന്റെ, ക്ഷമിക്കണം, CBIയുടെ നിഗമനം. അതേസമയം ഈ നിലവിൽ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിനെ മൂന്നാം ദിവസവും തുടർച്ചയായി CBI ചോദ്യം ചെയ്യുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിലും 13 മണിക്കൂറുകൾ വീതം ഇയാളെ ചോദ്യം ചെയ്തിരുന്നു. ഇത് അറസ്റ്റിലേക്ക് വരെ നീങ്ങിയേക്കും എന്ന സൂചനകൾ നിലവിലുണ്ട്. കാരണം വ്യക്തമായി ഇത്തരത്തിൽ പോലീസോ അധികൃതരോ ഈ കേസ് തേച്ചുമായ്ച്ചു കളയാനും ഒതുക്കി തീർക്കാനും ആദ്യഘട്ടത്തിൽ നടത്തിയ ശ്രമങ്ങൾക്കെല്ലാം തന്നെ പിന്തുണ ഈ പ്രിൻസിപ്പലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പോലീസിന് ആദ്യഘട്ടത്തിൽ വലിയ അലംഭാവം ഈ വിഷയത്തിൽ കാണിച്ചിരുന്നു എന്ന ആരോപണങ്ങൾ സഹപ്രവർത്തകർ ഉയർത്തിയിരുന്നു. അതിന് പ്രിൻസിപ്പലിന്റെ സഹായം ലഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ പല ഘട്ടങ്ങളിലും അറ്റകുറ്റപ്പണി നടത്തിയത് അടക്കമുള്ള കാര്യങ്ങളിൽ പ്രിൻസിപ്പലിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള സഹായം ലഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെ ഇത്തരത്തിലൊരു രാഷ്ട്രീയ ബന്ധം പ്രിൻസിപ്പലിനുണ്ട് എന്ന് വ്യക്തമാക്കുന്നതാണ് രാജിവെച്ച് 4 മണിക്കൂറിനകം തന്നെ മറ്റൊരു സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളായി ഇയാളെ നിയമിച്ച നടപടി. എന്തായാലും സന്ദീപ് ഘോഷിനെതിരെ നടപടിയുമായി ഡോക്ടർമാരുടെ സംഘടനയും രംഗത്തെത്തിയിട്ടുണ്ട്. അക്കാദമിക് പ്രവർത്തനങ്ങളിൽ നിന്നും സന്ദീപ് ഘോഷിനെ മാറ്റി നിർത്തിക്കൊണ്ട് പശ്ചിമബംഗാൾ ഓർത്തോപെഡിക് അസോസിയേഷൻ തീരുമാനമെടുത്തിരിക്കുന്നു. തന്റെ വിശുദ്ധി തെളിയിക്കുന്നത് വരെ ഈ സംഘടനയുടെ യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി സഹകരിപ്പിക്കില്ല എന്നാണ് സംഘടനയുടെ തീരുമാനം. ഒപ്പം തന്നെ പ്രതിഷേധവും ശക്തമാവുകയാണ്. ഈ പ്രതിഷേധത്തിന്റെ സ്വഭാവം കൂടുതൽ തീവ്രമായി.
ശരി, രാജ്യവ്യാപകമായ ബൽറാം, രാജ്യവ്യാപകമായ പ്രതിഷേധവും ശക്തമാവുകയാണ്. ഏതായാലും പരിശോധനകളും അന്വേഷണമൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നു. ഇതിലെ പ്രധാന പ്രതി സഞ്ജയ് റോയിയെ നുണ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ വേണ്ടിയിട്ടുള്ള അനുമതി CBI തേടിക്കൊണ്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. മുൻ പ്രിൻസിപ്പളായിരുന്ന സന്ദീപ് ഘോഷിനെ CBI തുടർച്ചയായ മൂന്നാം ദിവസവും ചോദ്യം ചെയ്യുകയാണ്. നമുക്ക് ഇനി പോകാനുള്ളത് രാജ്യവ്യാപക പ്രതിഷേധം തുടരാൻ വേണ്ടിയുള്ള ഡോക്ടേഴ്സിന്റെ തീരുമാനമുണ്ടായിരിക്കുന്നു. അതിന്റെ വിശദാംശങ്ങളാണ് ഇനി നമുക്ക് പരിശോധിക്കേണ്ടത്. ആർ അച്യുതൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്. അച്യുതൻ, 24 മണിക്കൂർ നീണ്ട ഒരു ശക്തമായ പ്രതിഷേധം കഴിഞ്ഞ ദിവസം രാജ്യം കണ്ടു. തുടർന്നും ഈ വിഷയത്തിൽ നീതി ഉറപ്പാക്കപ്പെടുന്നതുവരെ, അതുപോലെ തന്നെ ഡോക്ടർമാർക്ക് സംരക്ഷണം ഒരുക്കുന്നതുവരെ, ഈ ഹോസ്പിറ്റലുകളെ സുരക്ഷിതമായ സംരക്ഷിത ഇടങ്ങളായി പ്രഖ്യാപിക്കണമെന്ന കേന്ദ്ര നിയമം വരുന്നതുവരെ ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണോ ഡോക്ടേഴ്സിന്റെ തീരുമാനം? എന്താണ് അവരുടെ സംഘടനകൾ അറിയിക്കുന്നത്?
ഗോപികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ് ഡോക്ടർമാർ. കാരണം അവർക്കൊരു വാക്കാലുള്ള ഉറപ്പല്ല വേണ്ടത്. ഈ ഘട്ടത്തിൽ രേഖാമൂലമുള്ള ഒരു ഉറപ്പ് അത് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നതിൽ ഡോക്ടർമാരുടെ സംഘടനകൾ ഉറച്ചു നിൽക്കുകയാണ്. ഇന്നലെ രാത്രി വൈകിയും ജന്തർ മന്ദറിൽ ഡോക്ടർമാർ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അവർ ആവശ്യപ്പെടുന്നത് ഈ തൊഴിലിടങ്ങളിൽ അവർക്ക് വേണ്ട സുരക്ഷിതത്വം, പ്രധാനമായും വനിതാ ഡോക്ടർമാർ നേരിടുന്ന പല പ്രതിസന്ധികളുണ്ട്, അവർക്ക് വേണ്ട സുരക്ഷിതത്വം അത് കേന്ദ്ര സർക്കാർ ഇടപെട്ട് തന്നെ നൽകണം എന്നുള്ളൊരു ആവശ്യമാണ് ഡോക്ടർമാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ Central Protection Act for Doctors അത് നടപ്പാക്കണം. അതുകൊണ്ട് തന്നെ അതിലൊരു അനിശ്ചിതത്വം നേരിടുന്നത് അത് വലിയ രീതിയിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് പിന്നോട്ട് പോകില്ല.
നേരത്തെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയത് ഈ ഡോക്ടർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക്, ആ വാക്കാലുള്ള പരാമർശങ്ങൾക്ക് അപ്പുറത്തേക്ക് രേഖാമൂലമുള്ള ഉറപ്പ്, അതാണ് ഡോക്ടർമാരുടെ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. കാരണം ഇതിനു മുൻപും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്ന് ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായെങ്കിലും അതൊന്നും പ്രാവർത്തികമായിട്ടില്ല എന്നുള്ളതും ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ന് റെസിഡന്റ് ഡോക്ടർമാരുടെ സംഘടനകൾ അറിയിച്ചിരിക്കുന്നത് ഈ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അടിയന്തര സേവനങ്ങൾ ഒഴികെയുള്ളതെല്ലാം അവർ മാറ്റി നിർത്തി പ്രതിഷേധവുമായി മുന്നോട്ട് പോകും എന്നറിയിച്ചിട്ടുണ്ട്. ഈ CPA നടപ്പാക്കുന്നതിൽ ഒരു സമയപരിധി നിശ്ചയിക്കണം. അത് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല. അത് ഇത്ര കാലത്തിനുള്ളിൽ അല്ലെങ്കിൽ ദിവസത്തിനുള്ളിൽ ആ CPA act നടപ്പാക്കുമെന്നതിൽ ഒരു ഉറപ്പ് ലഭിക്കണം. ഇതുവരെയും അത്തരത്തിൽ വിശ്വസനീയമായിട്ടുള്ള ഒരു ഉറപ്പ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ വർദ്ധമാൻ മഹാവീർ മെഡിക്കൽ കോളേജിലെയും അതുപോലെ തന്നെ സഫ്ദർജംഗ് ആശുപത്രിയിലെയും റെസിഡന്റ് ഡോക്ടർമാർ ആ പ്രതിഷേധം തുടരും എന്നുള്ളത് പ്രസ്താവനയിലൂടെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി അച്യുതൻ, ഏതായാലും ഡോക്ടർമാർ അവിടെ പ്രതിഷേധം തുടരാൻ തന്നെയാണ് തീരുമാനിച്ചത്. Central Protection Act for Doctors CPA നടപ്പാക്കുന്നതുവരെ അല്ലെങ്കിൽ അത് നടപ്പാക്കും എന്ന ഉറപ്പ് കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നതുവരെ തുടർച്ചയായി ഈ പ്രതിഷേധ പരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഡോക്ടേഴ്സിന്റെ തീരുമാനം. അതിന്റെ വിശദാംശങ്ങളായിരുന്നു ഇപ്പോൾ ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് നൽകിയത്. കൊൽക്കത്തയിൽ നിന്ന് ബൽറാം നെടുങ്ങാടിയും നമ്മളോടൊപ്പം ചേർന്നിരുന്നു.